ഇന്നത്തെ പരിപാടി നമ്മളെ ചെറിയ ഒരു ബാർപ്പിൻ്റെ പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്. ചെറിയ തോതിൽ ചെറിയ ചിലവിൽ നമ്മൾ കോൺക്രീറ്റ് എങ്ങനെ ചെയ്യാന്നുള്ള ഒരു വീഡിയോ ആണ് നമ്മൾ ചെയ്യുന്നത്. ഇത് നമ്മൾ കെമിക്കൽ ചേർത്തി ചേർത്തിട്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നത് കേട്ടോ. അങ്ങനെ മെറ്റൽ, എംസാൻഡ് എല്ലാം റെഡിയാണ്. സിമെൻറ്റ് ഓൾറെഡി അറേഞ്ച് ചെയ്യാണ്. ഷവൽ കുത്താനുള്ള ഷീറ്റ് ഓൾറെഡി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ കെമിക്കൽ ഉപയോഗിച്ചിട്ടാണ് കോൺക്രീറ്റ് ചെയ്യാൻ പോകുന്നത്. ഈ കെമിക്കൽ ഉപയോഗിക്കുന്നതിന് എന്താ പവർ കൂടെ അല്ലേ?
ലീക്ക് പവർ കൂടുക, സിമെൻറ്റിന് പവർ പവർ കൂടും, ലീക്ക് കണ്ടന്റ് കുറയുമെന്നാണ് പറയുന്നത്.
സിമെൻറ്റ് പവർ കൂടും, ലീക്ക് കാണുന്നില്ലേ? ഇത് ഒഴിച്ച് കഴിഞ്ഞാൽ ലീക്ക് ഉണ്ടാവില്ല എന്നാണ് പറയുന്നത്. അത്രക്കും സേഫ്റ്റിയുള്ള കെമിക്കലാണിത്. ഇത് കൈ പൊള്ളുന്ന അങ്ങനത്തെ ഒന്നും ഇല്ലല്ലോ?
ഇല്ലല്ല,
ഇല്ലല്ലേ അല്ലേ? ഇത് നമ്മൾ കയറി പോകാനുള്ളൊരു കോണി സെറ്റപ്പൊക്കെയാണ് മുകളിലൊക്കെ വരെ. ഇതിൻ്റെ വീഡിയോ ഒക്കെ മുന്നത്തെ വീഡിയോകളൊക്കെ നമ്മൾ യൂട്യൂബിൽ ഇട്ടീന്. ഇവിടെ നമ്മൾ സ്റ്റാൻഡ് അടിച്ചിട്ടാണ് നമ്മൾ മുകളിലേക്കുള്ള കുത്തും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടല്ലേ. സ്റ്റേജ് അടിച്ചാൽ നമുക്ക് മുന്നോട്ടുള്ള കൊടുക്കാൻ കഴിയും, അല്ലെങ്കിൽ അത്രയും വലിയ തൂണും കാര്യങ്ങളൊന്നുമില്ല. ഉള്ളി ഷീറ്റ് നമ്മൾ ഇട്ടിട്ടോ, അതിനെക്കൂടെ പൊളിച്ചെടുക്കാൻ നല്ലതുണ്ട്, പണി എളുപ്പമാണ്. നമ്മൾ ഇതിൻ്റെ സെൻറ്റർ മാത്രം കേട്ടോ വർക്കാനുള്ള പ്ലാൻ ചെയ്ത്, രണ്ട് ഭാഗം ഷീറ്റ് ഇടാനുള്ള പ്ലാനിങ് ആണ്. നമ്മൾ വാർക്കുന്നൊരു പരിപാടിയായിട്ടാണ്. ഇവിടുത്തെ വ്യൂ കണ്ടില്ലേ,
തരാന്നൊക്കെ പറയുന്നുണ്ടല്ലേ.
നല്ല വ്യൂ ഉള്ള സ്ഥലം. ഇനി മുന്നേ നമ്മൾ എടുത്തിട്ട് ഈ വീഡിയോ നമ്മൾ രണ്ട് സൈഡിൽ റെഡ്യൂസർ കൊടുത്തു. എന്തിനാണ് വെള്ളം നമ്മൾ പുറത്ത് വരുമ്പോൾ ഇതിലങ്ങോട്ട് ചാടും, വെറുതെ പൈപ്പ് കൊടുത്തിട്ടാക്കണ്ട. രണ്ട് ഭാഗം റെഡ്യൂസർ കൊടുത്തു. അങ്ങനെ നമ്മളെ സാധനം ഇവിടുന്ന് കയറുകയാണ്. കോൺക്രീറ്റ് കൊഴിച്ച് ഫസ്റ്റ് ചട്ടി അവിടെ നിന്ന് കയറി കണ്ട് കേട്ടോ.
അങ്ങനെ ഫസ്റ്റ് ചട്ടി നമ്മളെ വാർപ്പിന് അൽഹംദുലില്ലാ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അത് തട്ടിക്കേണ്ട പരിപാടി കേട്ടോ. അപ്പോൾ രണ്ടാമത്തെ ചട്ടിയും കൊണ്ട് ചെരിഞ്ഞേക്കുന്നത്. അങ്ങനെ ഷവൽ കുത്തി കോൺക്രീറ്റ് നല്ല സെറ്റപ്പ് കോൺക്രീറ്റ് ആട്ടോ.
টাইট টাইট করতে টাইট করে পারে।
നമ്മളെ ഫ്ലോറിങ് സിമെൻറ്റും മണലും കൂട്ടിക്കുഴച്ചുള്ള പരിപാടിയാണ്. സെറ്റപ്പ് കോയാട്ടോ. ഒരു ലോഡ് കഴിയുമ്പോൾ അടുത്ത ലോഡ് റെഡി ആക്കി വെക്കണം.